ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ല, എൻ്റെ ഹൃദയത്തിന് ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു കാര്യമുണ്ടായി. ഈ മഞ്ചക്കുഴി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, നിങ്ങൾക്കറിയോ മഞ്ചക്കുഴി? അവിടുന്ന് കാഞ്ഞിരപ്പള്ളിക്കൊരു വഴിയുണ്ട്, കാഞ്ഞിരപ്പള്ളി. അതിലൊരു 3 കിലോമീറ്റർ മുമ്പ് പൊതുകോ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പൊ അവിടുന്ന് അതിൻ്റെ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് എൻ്റെ തറവാട് വീടൊക്കെ സ്ഥിതി ചെയ്യണത്. അപ്പൊ ഞാൻ അതുവഴി പോയപ്പോൾ അവിടെ ഒരു ബാബുച്ചേട്ടനാണ്. എന്നാൽ അവിടെ കയറി മുടിയൊക്കെ വെട്ടിയിട്ട് പോകാമെന്ന് കരുതി ഞാനിങ്ങനെ ബാബുച്ചേട്ടൻ്റെ ബാർബർ ഷോപ്പിൽ കയറി. അപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സുവിശേഷ വേലയൊക്കെ എങ്ങനെ പോകണമെന്നൊക്കെ ചോദിച്ച് ഭയങ്കര താല്പര്യത്തിൽ ഈ മനുഷ്യൻ സംസാരിക്കുകയാണ്. അപ്പൊ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനോട് പറയാണ്, ബോണി, ആ പുറകിലൊരു വടി ഇരിക്കുന്ന കണ്ടോ, പുറകിലൊരു വടി. അപ്പം ഞാനിങ്ങനെ മുടിവെട്ടൊക്കെ നിർത്തിയിട്ട് പുറകിലേക്ക് നോക്കിയപ്പോൾ ഒരു വടി കണ്ട്. ഞാൻ എന്താ ബാബുച്ചേട്ടെ വടി? അപ്പം എന്നോട് പറയാണ്, ഇത് നിന്റെ വല്യപ്പന്റെ വടിയാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ ബാബുച്ചേട്ടനെ കിട്ടി? അപ്പൊ എന്നോട് പറയാണ്, ഞാൻ ഈ കട തുടങ്ങിയ കാലം മുതൽ ആ മനുഷ്യൻ ഇവിടെ മുടി വെട്ടണത്, എന്നോട് നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 90 വയസ്സുള്ളപ്പോൾ ഒരു ദിവസം തന്നെ ഇവിടെ മുടി വെട്ടാൻ വേണ്ടി വന്നു. ഞാൻ മുടി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ തലകറക്കം ഉണ്ടായി. ഞാൻ ബോണിയുടെ അപ്പൻ അനിയന്മാരെ വിളിച്ചു പറഞ്ഞ് അവരൊന്ന് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി പോക്കടെ പുള്ളി മരിച്ചുപോയി. അപ്പൊ എനിക്ക് തോന്നി, ഈ വടി ഇവിടെ ഇരിക്കട്ടെ, ഒരു നന്മ ചെയ്ത മനുഷ്യന്റെ വടിയല്ലേ ഇവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ ഭാര്യ ഉഷയോട് പറഞ്ഞ്. അപ്പൊ ഉഷ പറഞ്ഞ്, അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ടെങ്കിൽ ചേട്ടാ എന്ത് ചെയ്യണം, അത് വെറുതെ വെക്കണ്ട, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ അലങ്കരിച്ച് വെക്കാം. എന്നിട്ട് ഇവർ 2 സിമെന്റ് കട്ടയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിന് മേളിലൊരു പേപ്പർ വെച്ചിട്ട് 1-2 പൂവൊക്കെ വെച്ചിട്ട് ഈ വടിയുടെ അറ്റത്ത് 2 ബലൂണും കെട്ടി ഇവരിങ്ങനെ കുത്തിച്ചാരി വെച്ചിരിക്കുകയാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, ഒരു മകൻ എന്ന രീതിയിൽ ഒരു വല്യപ്പന് ഒരു കുടുംബത്തിന് കൊടുത്തിട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു, അല്ലെ, കോടിക്കണക്കിന് രൂപയേക്കാൾ വലിയൊരു സന്തോഷം എൻ്റെ മനസ്സിൽ തോന്നി. പക്ഷെ വല്യപ്പനോട് എനിക്കൊരു പരിഭവം തോന്നി. ഞാനങ്ങ് മാറിയിട്ട് പറഞ്ഞ്, ഒരു ശകലം കൂടെ മര്യാദയ്ക്ക് ജീവിക്കുമായിരുന്നെങ്കിൽ ഈ ബാർബർ ഷോപ്പിൽ ഇരിക്കേണ്ട ഗതികേട് എവിടെ പോയിരിക്കായിരുന്നു? പള്ളിയിലിരിക്കായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ മാറണം, നമ്മൾ മാറിയേ പറ്റും, നമ്മൾ മാറിയേ പറ്റും. മാനസാന്തരത്തിന്റെ പാതയിലേക്ക് നമ്മൾ കടന്നു വന്നേ ആ പറ്റുള്ളൂ. നല്ല സ്നേഹത്തിന്റെ അനുഭവങ്ങൾ, നമ്മൾ ഒരിക്കലും മറക്കാത്ത സ്നേഹത്തിന്റെ അനുഭവങ്ങൾ. ഞാൻ ഓർക്കുകയാണ്, ഈ പൊൻകുന്നം പള്ളിയിലൊരു കുഞ്ഞേട്ടനുണ്ടായിരുന്നു. പൊൻകുന്നം പള്ളിയിൽ അദ്ദേഹം നല്ല മരിച്ചുപോയി, കോവിഡ് കാലത്ത് മരിച്ചുപോയി. അപ്പൊ അദ്ദേഹം ഇടയ്ക്ക് പള്ളി സുവിശേഷം പറയാൻ വിളിക്കും. സുവിശേഷം പറയാൻ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയാം, ഒരിക്കലും മറക്കില്ല മനുഷ്യനെ. എന്താ അറിയോ, ആ പൊൻകുന്നം പള്ളിയുടെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് രാവിലെ മുതൽ വിളിച്ചോണ്ടിരിക്കും, ഇറങ്ങിയോ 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 എന്ന് വിളിച്ചോണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ ചെല്ലുമ്പോൾ പൊൻകുന്നം പള്ളിയുടെ ബസ് സ്റ്റോപ്പിൽ കാണും, ബസ് സ്റ്റോപ്പിൽ കാണും. എന്നിട്ട് അവിടെ ചെല്ലുമ്പോഴേ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയാണ്, 80 വയസ്സുണ്ട്. എന്നിട്ടുണ്ടല്ലോ ചായക്കട കയറിയ ചായ മേടിച്ചു തരികയാണ്. ചായ മേടിച്ചു തന്നിട്ട് കയ്യെ പിടിച്ച് മേളിൽ കൊണ്ടുപോവാണ്. എന്നിട്ട് പള്ളി കൊണ്ട് വികാരിച്ചിനെ പരിചയപ്പെടുത്തുന്നതൊക്കെ ഒരു ഒന്നൊന്നര പരിചയപ്പെടുത്തല. അതായത് ഇന്ന് ഈ മനുഷ്യ നമുക്ക് തന്നെ സങ്കടം തോന്നും, അത്രയ്ക്ക് പരിചയപ്പെടുത്തലാണ്. എന്നിട്ട് പള്ളി കയറി ആ സുവിശേഷം പറയുമ്പോൾ ഉണ്ടല്ലോ അവിടെ ഇരിക്കും. എന്നിട്ട് പുറത്തിറങ്ങി വന്നിട്ട് താഴെ ചായക്കട കൊണ്ടുപോകും. ചായക്കട കൊണ്ടുപോയിട്ടുണ്ടല്ലോ ഈ മനുഷ്യൻ അവിടുന്ന് ചോറ് മേടിച്ചു തരും. എന്നിട്ട് 200 രൂപയുടെ ഒരു ബുക്ക് അവിടെ മേടിച്ചു വെച്ചിരിക്കുകയാണ്. അതിന്റെ മേളിൽ എഴുതിയിരിക്കുന്നത് എന്നാണെന്നറിയാമോ? കരിസ്മാറ്റിക്കാരുടെ പറ്റ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. എന്നിട്ട് നമ്മളെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയാമോ? എപ്പം വന്നാലും ഇവൻ ഇവിടുന്ന് ഭക്ഷണം കൊടുത്തേക്കണം, എന്നിട്ട് പൈസ മേടിച്ചേക്കല്ല്, ഈ ബുക്കിൽ എഴുതിക്കോണം. ഇപ്പൊ കടക്കാരനറിയാം, ആ ബ്രദേഴ്സ് ആരും പരിചയമെന്നറിയാം, എങ്കിലും എന്നിട്ട് ഈ മനുഷ്യൻ നമ്മളെ ബസ് കയറ്റി വിടും. എന്തൊരു സ്നേഹമാണ് എന്നോർത്ത് നോക്കി. ആ മനുഷ്യൻ അവിടെ വിശുദ്ധിയിൽ ജീവിച്ച് കോവിഡ് കാലഘട്ടത്തിൽ ഈ മനുഷ്യൻ മരിച്ചപ്പോ അവിടെയുള്ള ചില വ്യക്തികളുടെ വിശ്വാസത്തിന് വരെ ഇടർച്ചയുണ്ടായി. കാരണം ഈ അയൽപ്പക്കത്തെ ഹൈന്ദവ സമൂഹത്തിലുള്ള വ്യക്തികളൊക്കെ പറയാ, ഇതുപോലെ പ്രാർത്ഥിക്കുന്ന കുഞ്ഞേട്ടൻ മരിച്ച ഒരു വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ അത് ഒന്നും ദൈവികമല്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ മരിച്ചപ്പോ അയൽപ്പക്കത്തുള്ള ഹൈന്ദവർ പോലും ഇങ്ങനെയൊക്കെ പറയുമ്പോ ഈ വിശുദ്ധിയുടെ ആഴങ്ങൾ എവിടെയാ നിൽക്കണത്? ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. അവിടെ പ്രിയപ്പെട്ടവരെ, ആരുടെയൊക്കെ ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കണം. ബന്ധങ്ങൾ, തകർന്നു പോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കണം. ഞാൻ വിളിച്ചാൽ തീർന്ന പ്രശ്നമുള്ളെങ്കിൽ ഇന്ന് തീർക്കണം. ആരെങ്കിലൊക്കെ ഹൃദയത്തിൽ ആരെക്കുറിച്ചൊക്കെ എന്തും പറയാവുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതൊന്നും വിശുദ്ധിയല്ല. പുറമേയുള്ള കുറെ ഒരുക്കങ്ങൾ മാത്രമല്ല, കർത്താവ് നോക്കുന്നത് ഹൃദയമാണ്. അതുകൊണ്ടാണ് ജോയൽ പ്രവാചകൻ പറഞ്ഞത്, നിന്റെ വസ്ത്രമല്ല നിന്റെ ഹൃദയമാണ്. മത്തായി 15 ഉള്ളിൽ നിന്നും പുറത്തേക്ക് വരുന്നതാ അല്ലേ? പഞ്ഞം പട വസന്ത അല്ലേ? ഇന്ന് സെബസ്ത്യാനോസ് പുണ്യാളന്റെ പെരുന്നാളിന് പ്രസംഗിക്കാൻ വിളിച്ച പഞ്ഞം പട വസന്ത പ്രസംഗിക്കാൻ പറ്റുമോ? ഇന്നത്തെ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അറിയാമോ പഞ്ഞം പട വസന്ത? ചുരുക്കം ആൾക്കാർക്കല്ലാതെ ആർക്കും അറിയില്ല. ഇതെല്ലാം ഹൈടെക്കായി പോയി, പാപമൊക്കെ ഹൈടെക്കായി പോയി. എന്താണ് പഞ്ഞം പട? പഞ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? പുതിയ പഞ്ഞം എന്താണ്? ഒരു വീട്ടിലും ആരില്ല, മക്കള് ഇല്ല. 90 വയസ്സുള്ള അപ്പനും അമ്മയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുകയാണ്. മക്കളെല്ലാം വിദേശത്ത് പോയി, ആരുമില്ല. ഇന്ന് കുടുംബങ്ങൾ അനുഭവിക്കുന്ന പഞ്ഞം അതാണ് അല്ലേ? പണ്ട് ഭക്ഷ്യവും ധാന്യവും ആണെങ്കിൽ ഇന്ന് എന്താണ്? പഞ്ഞവും പടയാണ്. പണ്ട് ഗൾഫായിരുന്നപ്പോൾ ഭാര്യയും മക്കളും ഉണ്ടായിരുന്നു, ചേട്ടൻ ഖത്തറിൽ നിന്ന് വരുമായിരുന്നു. പക്ഷെ ഇപ്പോഴോ പോകുന്നവരാരും വരിയില്ല. ഇന്നലെയുള്ളവർ ഇന്നിവിടില്ല. ഇനി ആ പാട്ടൊക്കെ അനർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പോയി, ആരുമില്ല. ഇന്ന് കുടുംബം അനുഭവിക്കുന്ന പഞ്ഞം അതാണ്. പട എന്താണ് പട? ആത്മരക്ഷയ്ക്ക് വേണ്ടി ജീവിക്കണ പ്രയാസമാണ്. ആത്മരക്ഷയ്ക്ക് വേണ്ടി ജീവിക്കണമെങ്കിൽ പ്രയാസമാണ്. കാരണം പാപം ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും സാത്താൻ ഒരുക്കി വെച്ചിരിക്കുക. ഒരു ബട്ടൺ അമർത്തിയാൽ ആത്മാവിനെ നശിപ്പിക്കാം. ഇതിനെ ഒന്ന് പരാജയപ്പെടുത്തണമെങ്കിൽ കുടുംബത്തിൽ യുദ്ധം ആവശ്യമാണ്.
അതാ പട. ആധുനിക കാലഘട്ടത്തിലെ പട എന്ന് വെച്ചാൽ അതാണ്. ഒരു സ്വിച്ച് അമർത്തിയാൽ നാശകൂമ്പാരത്തിൽ നിപതിക്കാനുള്ള എല്ലാ വഴികളും സാത്താൻ ഒരുക്കി വെക്കുമ്പോ അതിൽ നിന്നും ഒന്ന് മോചനം പ്രാപിക്കാനുള്ള ആ എഫേർട്ടാ പട. അതിനെല്ലാം 7ാം ക്ലാസ് മുതലുള്ള കൊച്ചു മുതൽ 90 വയസ്സ് വരെയുള്ള അമ്മ വരെ ഇന്ന് ഈ യുദ്ധത്തിലാണ് അല്ലെ? വീടുകളിലൊക്കെ ഒന്ന് പോണം. 80 വയസ്സായി അമ്മയ്ക്ക് ഉറക്കമില്ലെന്നും പറഞ്ഞ് വരുമ്പോ തലേ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോ 5 മണി മുതൽ 10 മണി വരെ 80 വയസ്സായ അമ്മ യൂട്യൂബിലാണ്. അതെ പ്രിയപ്പെട്ടവരെ, നിത്യം കണ്ടോണ്ടിരിക്കുക. കുടുംബത്തിന്റെയൊക്കെ അടിവേരുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുകയാ. കൊന്ത മുത്തി ഇറങ്ങാൻ, ജപമാല മുത്തി വെന്തിങ്ങം മുത്തി ഉറങ്ങേണ്ട അമ്മമാർ ഒരു 80% അല്ലെങ്കിൽ ഒരു 50% 5 മണി മുതൽ വാട്സപ്പിലും യൂട്യൂബിലൊക്കെയാ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. വലിയൊരു പട ആവശ്യമാ, യുദ്ധം ആവശ്യമാ. ഈ തിന്മയിൽ നിന്നൊന്ന് കരകയറണമെങ്കിൽ ഒന്നും ഉപയോഗിക്കരുതെന്നല്ല. വസന്ത, എന്താ വസന്ത? ഹൈടെക്കായി പോയി. ആരെക്കുറിച്ചും എന്തും, ആരെക്കുറിച്ചും എന്തും ഒരു മയവും ഇല്ല. ആരെക്കുറിച്ചും എന്തും പറയും. പ്രാർത്ഥനയൊക്കെ ഒരു വശത്തിരിക്കും. ആരെക്കുറിച്ചും എന്തും, ആരെക്കുറിച്ചും എന്തും പറയും. പ്രിയപ്പെട്ടവരെ, ഈ അവസ്ഥയിലൊക്കെ നമ്മൾ മാറണം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു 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 മനുഷ്യൻ്റെ ഒരു കാര്യം കേട്ടതാ. അദ്ദേഹത്തിന്റെ 3 മക്കൾ ഓസ്ട്രേലിയയിലാണ്. ഒരാൾക്ക് 5 ലക്ഷം രൂപ ശമ്പളമുണ്ട്. എത്രയുണ്ട്? 5 ലക്ഷം രൂപ. അവരധ്വാനിച്ചുണ്ടാക്കിയത്, അവർ കഷ്ടപ്പെട്ട് അവർ മേടിച്ചോട്ടെ, നമുക്കെതിരില്ല. ഈ മനുഷ്യൻ റിട്ടയർഡാണ്, ഇദ്ദേഹത്തിന്റെ ഭാര്യ റിട്ടയർഡാണ്. ഇദ്ദേഹം ആത്മീയ ശുശ്രൂഷയിൽ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ആത്മീയ ശുശ്രൂഷയിൽ അതിശക്തമായിട്ട് കൗൺസിലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കൗൺസിലിംഗ് ആണ്, ഭയങ്കര പ്രാർത്ഥനയാണ്. കരുണക്കൊന്ത എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, 24 മണിക്കൂർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോലും നേരെയില്ല പ്രാർത്ഥന കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പൊ ഈ മനുഷ്യന്റെ വീടിന്റെ പുറകിൽ അദ്ദേഹത്തിന് 5 ഏക്കർ സ്ഥലമുണ്ട്, അദ്ദേഹത്തിന് പെൻഷനുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പെൻഷനുണ്ട്, 3 മക്കൾ ഓസ്ട്രേലിയയിലാണ്. അപ്പൊ പുതിയ വീട് പണിതപ്പോൾ പുറകിലത്തെ വീട് കാലിയായി. അപ്പോൾ ഈ നമ്മുടെ ദേവാലയ ശുശ്രൂഷയിൽ പാട്ട് പാടി ജീവിക്കുന്ന ഒരു മനുഷ്യൻ വീടില്ല, വാടകയ്ക്ക് തരാമോ എന്ന് ചോദിച്ചു. കൗൺസിലറായതുകൊണ്ട് പോയതാണ്, പ്രാർത്ഥനക്കാരനായതുകൊണ്ടാണ് അയാളെ സമീപിച്ചത്. അപ്പൊ ഇയാൾ പറഞ്ഞു, വീട് വാടകയ്ക്ക് തരാം, 10,000 രൂപ വാടക വേണം. എത്ര വേണം? അതിന് നമുക്ക് വിരോധമില്ല, ആ മനുഷ്യന്റെ വീടല്ലേ, അയാൾ ഇഷ്ടമുള്ള മേടിച്ചോട്ടെ. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, ഇച്ചിരി കുറച്ച് തരാമോ, എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല, ഞാൻ ഈ പാട്ട് പാടിയേ ജീവിക്കണത്. അപ്പൊ പറഞ്ഞു, ഓസ്ട്രേലിയയിലുള്ള തൊമ്മൻ സമ്മതിക്കൂല, 10 കുറച്ച് കൊടുക്കരുതെന്നാണ് ആര് പറഞ്ഞിരിക്കണത്? തൊമ്മൻ പറഞ്ഞിരിക്കണത്. പിന്നെ നിങ്ങൾ അവൻ അറിയാതെ നോക്കിയാൽ മതി, 8,000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 8 രൂപയ്ക്ക് വീട് കൊടുത്തു. വീട് കൊടുത്തിട്ട് ഈ മനുഷ്യൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ വട്ടം നീളം ഇവന്റെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. വീട്ടിൽ വന്ന് നിന്നിട്ട് പറയാണ്, എന്താ പറഞ്ഞെന്നറിയാമോ? അതേ, എനിക്കൊരു 300 രൂപ വേണം കേട്ടാ. അപ്പൊ ചേച്ചി എന്നാത്തിനാണ്? അപ്പൊ പറയാണ്, ഈ വാടക വീടിന്റെ എഗ്രിമെന്റ് എഴുതി, അതിന് 300 രൂപയാണ് അതിന്റെ കൂലി. അപ്പൊ അതിൽ 150 രൂപ ഞാൻ മുടക്കാം, 150 രൂപ നീ മുടക്കണമെന്നും പറഞ്ഞ് ഈ മനുഷ്യൻ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇവൻ്റെ കയ്യിൽ ചില്ലറയില്ലാഞ്ഞിട്ട് ഇവന് 200 കൊടുത്തേ. 200 കൊടുത്തപ്പോൾ ആ മനുഷ്യൻ പറയാണ്, ആ 50 ഇപ്പൊ ഞാൻ ബാക്കി തന്നില്ലേ നീ വിഷമിക്കേണ്ട കേട്ടാ, ഞാൻ ഈ എഗ്രിമെന്റ് എഴുതാൻ കാറേലാ പോയേ, അതിനും ചെലവുണ്ടല്ലോ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ്യാ.
ഓർത്തു നോക്കിയ പ്രിയപ്പെട്ടവരെ, കരയേണ്ട ഈ ലോകത്തിൽ കരുണക്കൊന്തയ്ക്ക് ഒരു കുറവുമില്ല. ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ബോണി 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണേ, കരുണക്കൊന്ത ഒരു 5 എണ്ണോടെ ചൊല്ലി തീർക്കാനുണ്ട്. മോശമെന്നല്ല പറയുന്നത്, പ്രാർത്ഥിച്ചോ, പക്ഷെ ഹൃദയം ഒരിടത്തും പ്രാർത്ഥന വേറൊരിടത്തും, ഇത് സ്വർഗത്തിൽ കൊണ്ടുപോകില്ല. മിക്ക പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 8-ാം തിരുവചനം വചനം പറയാം, മനുഷ്യ, നല്ലതെന്താണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, ദൈവസന്നിധിയിൽ എളിമയോടെ വ്യാപരിക്കുക. ഈ 3 കാര്യങ്ങളുണ്ടെങ്കിലേ വിശുദ്ധിയുടെ അടിത്തറയാവുകയുള്ളൂ. ഞാനൊരു മനുഷ്യനെ കാണുമ്പോ ഞാൻ നീതിയിലാ അവനോട് ഇടപെടേണ്ടത്. നീതിക്കൊരു പ്രത്യേകതയുണ്ട്. നീതി എന്ന് പറഞ്ഞാൽ എനിക്ക് നഷ്ടം വരാൻ പാടില്ല, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിക്ക് നഷ്ടം വരാൻ പാടില്ല. എൻ്റെ അഭിപ്രായങ്ങൾ സംരക്ഷിക്കപ്പെടണം, എൻ്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയുടെ അഭിപ്രായങ്ങളും സംരക്ഷിക്കപ്പെടണം. അതാണ് നീതി. എന്നാൽ ഇടപെട്ട് കഴിയുമ്പോൾ ഈ നീതി കരുണയായിട്ട് മാറണം. കരുണയായിട്ട് മാറുമ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി മാത്രമേ ഉള്ളൂ, എൻ്റെ ഡിമാൻഡുകളൊന്നും അവിടെയില്ല. കാരണം എന്നാൽ പറ്റുന്ന രീതിയിൽ അവന് സഹായമായി ഞാൻ മാറുകയാണ്. അങ്ങനെ കരുണ കാണിച്ചിട്ട് മൂന്നാമത് ഇത് ദൈവത്തിന്റെ ദാനമാണ് എന്നും മനസ്സിൽ ഉറപ്പിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ എളിമയോടെ വ്യാപരിക്കുന്ന ഒരഭിഷേകത്തിലേക്ക് ഞാൻ മാറ്റപ്പെടുകയും വേണം. ഇതാണ് ദൈവം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന ഒരു മനോഭാവം. എന്താണ്? നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, ദൈവസന്നിധിയിൽ എളിമയോടെ വ്യാപരിക്കുക. എന്ന് വെച്ചാൽ എന്താണ്? ഒരു കുടുംബത്തെ കണ്ടുമുട്ടിയാൽ, ഒരു മനുഷ്യനെ കണ്ടുമുട്ടിയാൽ ആദ്യം നമ്മൾ നീതിയിൽ ഇടപെടും, അതിനുശേഷം അത് കരുണയായിട്ട് മാറണം, അതിനുശേഷം അത് ദൈവമഹത്വമായിട്ട് മാറണം. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ കൂട്ടായ്മകളിൽ ആളുകൾ കൂടാത്തത് ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ സൗരഭ്യം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ കൊണ്ട് നാടിനോ അയൽപക്കക്കാർക്കോ കൂടെ വസിക്കുന്നവർക്കോ അതിന്റെ സൗരഭ്യം വെളിപ്പെടാത്തത് കൊണ്ട് നമ്മുടെ കൂടെ ആളുകൾ കൂടുന്നില്ല. നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം. ഞാനിവിടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. നമ്മളെല്ലാം കൗൺസിലിംഗ് എടുക്കും അല്ലേ? കൗൺസിലിംഗ് അല്ലേ? എല്ലാവരും കൗൺസിലിംഗ് ഭയങ്കര തിരക്കാണ്. എന്നാൽ ഈശോ എങ്ങനെയാണ് കൗൺസിലിംഗ് എടുത്തത്? വായിച്ചിട്ടുണ്ടോ? ഈശോ എങ്ങനെയാണ് കൗൺസിലിംഗ് എടുത്തത്? മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ കാണാൻ പറ്റും. ഈശോ ഒത്തിരി പേർക്ക് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈശോ എങ്ങനെയാണ് കൗൺസിലിംഗ് എടുത്തത്? ആ ചേച്ചി കൃത്യമായിട്ട് പറഞ്ഞു, സന്തോഷം. ഈശോ അപ്പോസ്തലന്മാരോട് ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അവരെന്ത് പറഞ്ഞ്? ചിലർ പറയുന്നു പ്രവാചകൻ എന്നൊക്കെ പറയുന്നു. ഈശോ ചോദിച്ചു, അതൊക്കെ അവരെന്തും പറയട്ടെ, നിങ്ങൾ എന്താണ് എന്നെക്കുറിച്ച് പറയുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊരു ഹോംവർക്ക് തന്നോട്ടെ ചെയ്യുമോ? ഒരു ഹോംവർക്ക് തന്നോട്ടെ ചെയ്യുമോ? ഒന്ന് കര ഉയർത്തിക്കേ. ഇത് ആരും ഇവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ കർത്താവേ. ആ കാരണം അത് ഞാനൊരു ഹോംവർക്ക് തരാം. നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഭാര്യമാരെ, ചേട്ടന്മാർ ഭാര്യമാരെ വിളിച്ച് അടുത്തിരുത്തണം. വിളിച്ചാൽ വരുമോ? വരുമല്ലേ? ഓക്കെ. ഒരു ചേട്ടൻ തലയാട്ടി, ബാക്കി ആരും തലയാട്ടിയിട്ടില്ല. അപ്പൊ വിളിച്ചാൽ വരുമെന്നുണ്ടെങ്കിൽ, ഇനി വരികയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ആക്കാൻ പോകണ്ട.
മര്യാദയ്ക്ക് വിളിച്ച് വരുമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് അടുത്തിരുത്തുക. ചേച്ചിമാര് ചേട്ടന്മാരെ വിളിച്ചൊന്ന് അടുത്തിരുത്തുക. എന്നിട്ട് മുഖത്ത് നോക്കി ചോദിക്കുക, ചേട്ടാ 15 വർഷമായില്ലേ നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്, എന്നെക്കുറിച്ചുള്ള ചേട്ടൻ്റെ അഭിപ്രായം തുറന്ന് പറഞ്ഞോളുക. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് പക്ഷെ കുര്യമ്പതറിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കാൻ ഒരു മടിയില്ല. വേറെ ഇങ്ങോട്ട് വെച്ചോ കൈ, ചുമ്മാ ഒന്നും കൈ വെപ്പിച്ചേക്കല്ലേ ചേട്ടാ. എനിക്ക് നല്ല തലമുടി ഉണ്ടായിരുന്ന അച്ഛന്മാർ കൈവച്ച് കൈവച്ച് പോയതാണ്. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കേണ്ട, നമ്മൾ ചോദിക്കണം, നമ്മുടെ അയൽക്കാരുടെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് അയൽക്കാരോട് ചോദിക്കണം, ദേ 10 വർഷമായിട്ട് നമ്മളിവിടെ ഒരു പറമ്പിന് അപ്പുറം ഇപ്പുറം താമസിക്കുന്നു, എന്നെക്കുറിച്ച് ചാണ്ടിച്ചൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ. അപ്പൊ ചാണ്ടിച്ചൻ മുഖത്ത് നോക്കി പറയും. ധൈര്യമുണ്ടോ? ഈ ധൈര്യത്തിലേക്ക് വരാത്തിടത്തോളം കാലം ബാക്കി ഞാൻ പറയുന്നില്ല. ചോദിക്കണം ചേച്ചി, മക്കളെ വിളിച്ചിരുത്തി ചോദിക്കണം, മോനെ നിനക്കെന്നെ എന്നെക്കുറിച്ച് പറയാനുള്ള പറ. അതാ ഈശോയുടെ കൗൺസിലിംഗ്. ഈശോ അങ്ങനെയാ കൗൺസിലിംഗ് എടുത്തത്. അപ്പം ഭാര്യയോട് ചോദിക്കുമ്പോൾ ഭാര്യ പറയും, ചേട്ടൻ്റെ ആത്മീയതയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. അതൊക്കെ പാലിച്ചാൽ മതി. നേരെ എവിടെ പോകാൻ പറ്റും? എവിടെ പോകാൻ പറ്റും? പണ്ട് നമ്മുടെ കാരണന്മാർ പറഞ്ഞിട്ടില്ലേ, കൂടെ കിടക്കുന്നവർക്ക് എന്തറിയത്തുള്ളൂ? ആ, നമ്മൾ അങ്കമാലിക്ക് പോവാണ്, തിരുവനന്തപുരത്തിന് പോവാണ്, കൂടെ കിടക്കണ ഭാര്യയോട് ചോദിക്കില്ല, ഭർത്താവിനോട് ചോദിക്കുകയില്ല, അയൽവക്കക്കാരനോടും ചോദിക്കുകയില്ല. എഴുന്നേറ്റ് നിൽക്കാം. രണ്ട് കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ശക്തമായിട്ട് സ്തുതിക്കുന്നു. ഹാലലൂയ. സബല ബല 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 ബ. ഒന്ന് ശക്തിയോടെ സ്തുതിച്ചേ. ഹാലലൂയ.